വെർച്വൽ അറസ്റ്റിലൂടെ പതിനെട്ട് ലക്ഷം രൂപ കവർന്ന കേസിൽ പ്രതികൾ കോഴിക്കോട്ട് പിടിയിലായി. കോഴിക്കോട് താമരശ്ശേരി സ്വദേശി മുഹമ്മദ് ഷാനിഷ്, മടവൂർ സ്വദേശി മുഹമ്മദ് ജനീസ് എന്നിവരാണ് പിടിയിലായത്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, എങ്ങനെയാണ് ഇവരെ പോലീസ് കുടുക്കിയത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഈ സംഭവം കുറച്ച് മുൻപ് നടന്ന സംഭവമാണ്. അതായത് കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. പതിമൂന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ഈ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയിൽ നിന്നും പല തവണകളായിട്ട് പണം തട്ടിയെടുക്കുകയായിരുന്നു. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഈ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പലതവണയായിട്ട് വിളിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇവരുടെയും ഇവരുടെ മകന്റെ അക്കൗണ്ടിൽ നിന്നും പല തവണകളായിട്ട് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയാണ് ഈ പ്രതികൾ തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. കോഴിക്കോട് വടകരയിലാണ് ഇത്തരത്തിലൊരു സംഭവം. അതായത് വടകര ക്രൈംബ്രാഞ്ചിന്റെ, ക്ഷമിക്കണം, സൈബറിന്റെ ടീമിലുള്ള സംഘമാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള കയ്യേലിക്കൽ മുഹമ്മദ് ഷാനിഷ്, അതുപോലെ തന്നെ മടവൂർ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ജനീസ് എന്നിവരാണ് ഈ കേസിൽ പിടിയിലായിട്ടുള്ളത്. വടകര സൈബർ പോലീസാണ് ഇരുവരെയും പിടികൂടിയിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട ഇവർ രണ്ടുപേരുമല്ല, ഇതിൽ കൂടുതൽ പ്രതികളുണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇരുവർക്കുമെതിരെ, അതായത് ഈ പ്രതികളായിട്ടുള്ള രണ്ടു പേർക്കുമെതിരെ കൊടുവള്ളി മേഖലയിൽ മറ്റ് കേസുകളുണ്ട് എന്ന ഒരു വിവരവും ലഭ്യമാകുന്നുണ്ട്. ഈ യുവതി കൊടുവള്ളി മേഖലയിലുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം ഈ ഘട്ടത്തിൽ.
ശരി, വെർച്വൽ അറസ്റ്റിലൂടെ പതിനെട്ട് ലക്ഷം രൂപ കവർന്ന കേസിലാണ് പ്രതികൾ കോഴിക്കോട്ട് പിടിയിലായത്. വടകര സൈബർ പോലീസാണ് ഈ പ്രതികളെ പിടികൂടിയത്. ഈ സംഭവം ഉണ്ടായത് അല്പം മുൻപാണ് കവർച്ച നടന്നത്. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് താമരശ്ശേരി സ്വദേശി മുഹമ്മദ് ഷാനിഷ്, മടവൂർ സ്വദേശി മുഹമ്മദ് ജനീസ് എന്നിവരെയാണ്.